Kannur വിഷൻ്റെ എല്ലാ പ്രേക്ഷകർക്കും ഈ പരിപാടിയിലേക്ക് സ്വാഗതം. ഇന്ന് ഇവിടെ ഞങ്ങൾ ഡിസ്കസ് ചെയ്യുന്ന ടോപ്പിക്ക് പാമ്പ് കടിയാണ്. ഈ പാമ്പ് കടി വിഷയത്തിൽ എന്നോടൊപ്പം ഉള്ളത് doctor Abila. Doctor Abila emergency medicine കൺസൾട്ടൻ്റാണ്. ഞാൻ ഡോക്ടർ അരുൺകുമാർ, ഞാൻ ക്രിട്ടിക്കൽ കെയർ വിഭാഗം ഹെഡാണ്. ഡോക്ടർ അബില, നമുക്ക് ഈ പറഞ്ഞ കണ്ടീഷൻസിൽ നമുക്ക് ഓരോന്നായിട്ട് നമുക്ക് ഡിസ്കസ് ചെയ്യാം. അപ്പം സ്വാഭാവികമായിട്ടും നമ്മൾ ഒരു പക്ഷേ ഒരുപാട് കണ്ടീഷൻസിനെ കുറിച്ച് ഇനിയും നമ്മൾ ഡിസ്കസ് ചെയ്തെന്നിരിക്കാം. എങ്കിലും വളരെ പ്രധാനപ്പെട്ട കുറച്ച് കണ്ടീഷൻസാണ് നമ്മൾ ആദ്യം ഡിസ്കസ് ചെയ്യാനായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്നത്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒന്ന് തന്നെയാണ് സ്നേക്ക് ബൈറ്റ്. എസ്പെഷ്യലി ഈ ഒരു മഴക്കാല സമയത്ത് ഈ സ്നേക്ക് ബൈറ്റിന് കുറച്ചും കൂടെ ഒരു ഇമ്പോർട്ടൻസ് ഉള്ളൊരു സമയമാണ്. അപ്പം ഒരു സ്നേക്ക് ബൈറ്റ് അതല്ലെങ്കിൽ പാമ്പ് കടിയേറ്റ് രോഗി നമ്മുടെ എമർജൻസിയിൽ എത്തുകയാണ്. അപ്പം എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ഈ പാമ്പ് കടിയേറ്റ സൈറ്റിൽ നിന്ന് തുടങ്ങി നമ്മുടെ എമർജൻസിയിൽ വരുന്നത് വരെയും നിങ്ങൾ ചെയ്യുന്നത്? അതിന് ശേഷം സ്വാഭാവികമായിട്ടും ഈ രോഗി ഐ സിയുലേക്കായിരിക്കും വരിക. അപ്പോൾ ഐ സിയുലേക്ക് വരുന്ന കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് രണ്ടാമത് ഡിസ്കസ് ചെയ്യാം. എമർജൻസിയിൽ ഈ രോഗി എത്തുന്നവരുള്ള കാര്യങ്ങൾ, അവിടെ നിങ്ങൾ എന്തൊക്കെ പ്രിക്കോഷൻസാണ് ചെയ്യുന്നതെന്ന് ഡോക്ടർ അബില ഒന്ന് വിശദീകരിക്കുക.
എല്ലാവർക്കും നമസ്കാരം. സാറ് പറഞ്ഞ പോലെ പാമ്പ് കടി വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. ഇപ്പം മഴക്കാലമാണ്, അപ്പോൾ ഒരുപാട് പാമ്പ് കടി ഏറ്റ് നമുക്ക് ആൾക്കാർ വരുന്നുണ്ട്. അപ്പോൾ പൊതുജനത്തിന് ഒരു അവബോധം ഉണ്ടാക്കേണ്ടത് വളരെ അത്യാവശ്യമുള്ളൊരു സമയമാണ്. സാറ് പറഞ്ഞ പോലെ നമ്മൾ എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റിൽ കൊടുക്കുന്ന എല്ലാ ട്രീറ്റ്മെൻറ്റിൻ്റെയും തുടക്കം ഒരു ഫസ്റ്റ് എയ്ഡിൽ നിന്നാണ്, പ്രാഥമിക ശുശ്രൂഷയിൽ നിന്നാണ്. അത് തുടങ്ങുന്നത് എവിടെ നിന്നാണോ കടി കിട്ടുന്നത്, അല്ലെങ്കിൽ എവിടെ നിന്നാണോ ഇത് സംഭവിക്കുന്നത്, അവിടെ നിന്നുള്ള നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ട്രീറ്റ്മെൻറ്റാണ്. അപ്പം അതിലേക്ക് വരുന്നതിന് മുന്നേ നമുക്ക് പാമ്പുകളെ പറ്റി ജസ്റ്റ് ഒരു ഒന്ന് ഒന്ന് ഒരു അവബോധം ഉണ്ടാക്കുക എന്നുള്ളതുണ്ട്. നമുക്ക് ഇന്ത്യയിൽ ശരിക്കുമുള്ളത് പ്രധാനമായിട്ടും നാല് വിഷപ്പാമ്പുകളാണ് ഉള്ളത്. അതിൽ മേജറായിട്ടുള്ളത് കോബ്ര അഥവാ നമ്മൾ പറയുന്ന മൂർഖൻ, പിന്നെ അണലി വിഭാഗം, അതിൽ Russell viper, sawscale viper എന്ന് പറയും. പിന്നെ ഉള്ളത് ക്രേറ്റ് അഥവാ ശംഖുവരയൻ. ഈ നാലെണ്ണത്തിനാണ് നമ്മൾ പ്രധാനമായിട്ടുമുള്ള വിഷപ്പാമ്പുകളായിട്ട് കരുതുന്നത്. അപ്പം ഇതിൽ നമ്മൾ എന്തൊക്കെയാണ് സൂക്ഷിക്കേണ്ടത്? ആദ്യമായി ഒരു പാമ്പ് കടി ഏറ്റു എന്ന് തോന്നുവാണെങ്കിൽ നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്? ഒരാൾക്ക് പാമ്പ് കടി ഏറ്റു എന്ന് പറയുമ്പോൾ നമ്മൾ ആ ഒരു പാമ്പ് കടി ഏറ്റ ആളെ ആദ്യം ചെയ്യേണ്ടത് അവരെ നമ്മൾ കാമാക്കുക എന്നുള്ളതാണ്. റീഅഷുറൻസ് എന്ന് പറയും. നമ്മൾ അവരെ അവർക്ക് അവരെ സമാധാനിപ്പിക്കുക. കാരണം അവർ ടെൻഷൻ അടിച്ചു കഴിഞ്ഞാൽ ഇത് കൂടുതൽ അപകടകരമായ സിറ്റുവേഷനിലോട്ടേ പോകത്തുള്ളൂ. വിഷം പെട്ടെന്ന് സ്പ്രെഡ് ചെയ്യാനൊക്കെ ഒരു സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവരെ നമ്മൾ ആദ്യം കാമാക്കുക. പിന്നീടുള്ളത് അവരുടെ ചലനം കുറയ്ക്കുക, അവരെ മൂവ് ചെയ്യുന്നത് നമ്മൾ കുറയ്ക്കുക. എവിടെയാണോ കടി കിട്ടിയത്, ഏത് ഭാഗത്താണ് കടിയുള്ളത്, ആ ഭാഗം നമ്മൾ ഇമ്മൊബിലൈസ് ചെയ്യുക എന്ന് പറയും. എന്ന് വെച്ചാൽ ആ ഭാഗം നമ്മൾ സ്പ്ലിൻ്റ് വെച്ചിട്ട് അല്ലെങ്കിൽ പലക വെച്ചിട്ട് എന്തെങ്കിലും ഒരു സാധനം ഉപയോഗിച്ച് ആ ഭാഗം അനക്കാതെ ഇരിക്കുക എന്നുള്ളതാണ് മെയിൻ ട്രീറ്റ്മെൻറ്റ്. പിന്നെ ഉള്ളത് എത്രയും പെട്ടെന്ന് എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുക. ഇതിൽ പൊതുവായിട്ട് ചില തെറ്റിദ്ധാരണകളുണ്ട്. ആൾക്കാർ പാമ്പിൻ്റെ പുറകെ പോകാറുണ്ട്. അപ്പം നമ്മൾ അങ്ങനെ പാമ്പിൻ്റെ പുറകെ പോയി സമയം കളയരുത്. പാമ്പ് കടിയേറ്റു അല്ലെങ്കിൽ പാമ്പിൻ്റെ കടിയേറ്റതായിട്ടൊരു സംശയമുണ്ടെങ്കിൽ പോലും ഇത്രയും കാര്യങ്ങൾ പെട്ടെന്ന് ചെയ്ത് എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. ഇതിൽ കുറച്ച് കാര്യങ്ങൾ കൂടുതൽ പറയുകയാണെങ്കിൽ എന്തൊക്കെ ചെയ്യാൻ പാടില്ല എന്നുള്ളത് അറിയണം. കാരണം നമ്മുടെ ഒരു നാട്ടു രീതിയിൽ കുറേ കാര്യങ്ങൾ ഈ പാമ്പ് കടി ചെയ്യുമ്പോൾ അല്ലെങ്കിൽ പാമ്പ് കടി ഏൽക്കുമ്പോൾ ചെയ്യാറുണ്ട്. അതിലൊന്ന് പാമ്പ് കടി ഏറ്റെടുത്ത് മുറിവുണ്ടാക്കുക, എന്നിട്ട് അതിൽ നിന്നും ശക്തിയായി രക്തം പുറത്തേക്ക് കളയാൻ ശ്രമിക്കും. അത് ചെയ്യാൻ പാടില്ല. പിന്നെ പാമ്പ് കടി ഏറ്റ സ്ഥലത്ത് ആ അതിനെ സക്ക് ചെയ്യുക, അല്ലെങ്കിൽ അവിടെ ഒരു പ്രഷർ അപ്ലൈ ചെയ്തിട്ട് നമ്മൾ അതിനെ പുറത്തേക്ക് വലിച്ചെടുക്കാനൊക്കെ ശ്രമിക്കും. അങ്ങനെ സക്കിങ് പരിപാടികളൊന്നും ചെയ്യുക, വാ കൊണ്ട് സക്ക് ചെയ്യുക അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഉപകരണം ഉപയോഗിച്ച് സക്ക് ചെയ്ത് ആ ബ്ലഡ് എടുത്ത് മാറ്റാൻ അങ്ങനെ ചെയ്യരുത്. പിന്നെയുള്ള ഒട്ടും ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യം ടോർണിക്ക്, വലിച്ചു കെട്ടുന്ന പരിപാടി. നമുക്ക് എവിടെയാണോ കടി കിട്ടിയത് അവിടെ നിന്നും രക്തയോട്ടം ഇല്ലാതിരിക്കാൻ വേണ്ടി ചെയ്യുന്നതാണ്. പക്ഷേ അത് അപകടം മാത്രമേ ഉണ്ടാക്കുള്ളൂ. നമ്മളവിടെ ടോർണിക്ക് പോലെ ഭയങ്കര ശക്തിയായിട്ട് വലിച്ചു കെട്ടുന്ന പരിപാടികൾ ഒഴിവാക്കുക. ഇതാണ് നമ്മൾ മെയിനായിട്ടും ചെയ്യേണ്ടത്.
എസ്പെഷ്യലി നമ്മൾ അഴിക്കുന്ന സമയത്ത് ഒരു സഡനായിട്ട് എന്താണ് ഈ പോയ്സൺ ബ്ലഡിലേക്ക് കയറാനുള്ള സാധ്യത അല്ലേ?
അതെ, ബ്ലഡ് ഫ്ലോ വരും, ആ സാധ്യതയുണ്ട്.
അതല്ലേ നമ്മളത് അവോയ്ഡ് ചെയ്യണമെന്ന് പറയുന്നത്.
അതെ അതെ അതെ.
അതെ,
അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇങ്ങനത്തെ വലിച്ചു കെട്ടുന്ന പ്രക്രിയകളും പിന്നെ സക്ഷൻ ചെയ്യുന്ന മാതിരത്തെ മുറിവുണ്ടാക്കുന്ന തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യാതിരിക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും മഞ്ഞപ്പൊടി അങ്ങനത്തെ കാര്യങ്ങൾ ഇടുന്ന പരിപാടികൾ ചെയ്യാതിരിക്കുക. വൂണ്ട് എങ്ങനെയാണോ മുറിവ് എങ്ങനെയാണോ അതുപോലെ തന്നെ കൊണ്ടുവരിക. കാരണം നമുക്ക് അതിൽ എന്തെങ്കിലും ഒരു വ്യത്യാസം വന്നു കഴിഞ്ഞാൽ നമ്മൾക്ക് ഡോക്ടേഴ്സിനത് കാണുമ്പോഴും ബുദ്ധിമുട്ടായിരിക്കും. ഇത്രയും കാര്യം മാത്രം ചെയ്യുക, എന്നിട്ട് എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കുക. ഇനി നമ്മളുടെ ഹോസ്പിറ്റലിലേക്ക് ഒരു പേഷ്യൻ്റ് എത്തുമ്പോൾ നമ്മൾ എന്താണ് ചെയ്യുന്നത്? ഇപ്പം സാറിന് അറിയാലോ, നമ്മൾ എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റിൽ നമ്മൾ എമർജൻസിയാണ് മെയിനായിട്ടും നോക്കുന്നത്. അപ്പം ഇവർ എന്താ അവരുടെ ജീവന് ഹാനിയുള്ളൊരവസ്ഥയിലാണോ എന്ന് നമ്മൾ ആദ്യം നോക്കുന്നു. അപ്പം ആ ജീവന് ഹാനിയുള്ള അവസ്ഥകളിൽ അവർക്ക് ആ ജീവൻ ജീവഹാനി ഇല്ല, നമുക്ക് അപ്പം തന്നെ അവരുടെ ജീവഹാനിക്കുള്ള ട്രീറ്റ്മെൻറ്റ് കൊടുക്കണ്ട, അല്ലെങ്കിൽ അവർ ആ സമയത്തേക്ക് സ്റ്റെബിലൈസ്ഡ് ആണ്. പിന്നെ നമ്മൾ ആ വൂണ്ടിലേക്ക് പോകുന്നു. അതിലേക്ക് പോകുമ്പോൾ നമ്മൾ അതിനകത്ത് മെയിനായിട്ട് നോക്കുന്നത് വിഷം ഉള്ളിലെത്തിയിട്ടുണ്ടോ എന്നുള്ള ലക്ഷണങ്ങളാണ്. അപ്പം വിഷം ഉള്ളിലെത്തിയിട്ടുണ്ടോ എന്ന് രണ്ട് രീതിയിൽ നമ്മൾ അറിയാറുണ്ട്. ഒന്ന് ഒന്ന് കടിച്ച ഭാഗത്തുണ്ടാകുന്ന ചേഞ്ചസ്, അപ്പോൾ അത് അവിടെ ഭയങ്കരമായിട്ടുള്ള നീര് വെക്കുക, നീര് പെട്ടെന്ന് മുകളിലേക്ക് പോവുക, അതിനടുത്തോട്ടുള്ള കഴലിക്ക് നല്ല വേദനയോടുകൂടി വീക്കം വെക്കുക, ഇതൊക്കെ ആ ഒരു ഭാഗത്ത് വിഷബാധ ഉണ്ടായത് അതിൻ്റെ വിഷം ഉള്ളിലേക്ക് പോകുന്നു എന്നുള്ളതാണ് കാണിക്കുന്നത്. പിന്നെ ഉള്ളത് നമുക്ക് നമ്മുടെ ഉള്ളിൽ നമ്മുടെ ബ്ലഡ് വഴി ഉള്ളിൽ ചെന്നിട്ട് ഉണ്ടാകുന്ന ചേഞ്ചസ് ആണ്. അപ്പോൾ ബേസിക്കലി നമ്മൾ രണ്ടായിട്ടാണല്ലോ സാർ പറയുന്നത്. നമ്മൾ ഹീമോടോക്സിൻ, ന്യൂറോടോക്സിൻ എന്ന് വെച്ചാൽ രക്തത്തെ അഫക്റ്റ് ചെയ്യുന്ന രീതിയിലുള്ള വിഷവും, മറ്റ് നാഡികളെ അഫക്റ്റ് ചെയ്യുന്ന രീതിയിലുള്ള വിഷവും. അപ്പോൾ രക്തത്തെ അഫക്റ്റ് ചെയ്യുന്ന രീതിയിലുള്ള വിഷമാണെന്നുണ്ടെങ്കിൽ അത് ക്ലോട്ട് ചെയ്യാൻ ബുദ്ധിമുട്ടാവുകയും നമ്മൾ ആ ക്ലോട്ടിങ് വഴി വിഷബാധയേറ്റു എന്ന് കണ്ടുപിടിക്കുകയാണ് ചെയ്യുന്നത്. ന്യൂറോളജിക്കൽ നാഡീപരമാണെങ്കിൽ അവർക്ക് അതിൻ്റേതായ അവരുടെ നാഡികൾ വീക്കാവുന്നത് പോലെ ഉണ്ടാകും. കണ്ണിൻ്റെ കൺപോളകൾ കുറച്ച് ഇതായി വരാം, ശ്വാസം എടുക്കുന്നതിന് ബുദ്ധിമുട്ട് വരാം, പിന്നീട് കഠിനമായ ഛർദി, വയറുവേദന, അങ്ങനത്തെ ബാക്കി ലക്ഷണങ്ങളും ഉണ്ടാകാം. അപ്പം ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടാകുമ്പോഴാണ് നമ്മൾ വിഷബാധ ഏറ്റു എന്ന് മനസ്സിലാക്കുന്നത്.
മനസ്സിലായി.
പിന്നീടുള്ള നമ്മുടെ ട്രീറ്റ്മെൻറ്റ് ആൻറ്റി സ്നേക്ക് വെനം, നമുക്കതിനെതിരായിട്ടുള്ള ആൻറ്റി വെനം കൊടുക്കുക എന്നുള്ളതാണ്. അപ്പം സാറ് ആൻറ്റി വെനം നമുക്കെന്ന ആൻറ്റി വെനത്തെ പറ്റി സാറിൻ്റെ
ഈ പറഞ്ഞ പോലെ എന്താണ് ഡോക്ടർ അബില പറഞ്ഞ പോലുള്ള ലക്ഷണങ്ങൾ, പിന്നെ തുടക്കത്തിൽ തന്നെ നമുക്ക് ചില രോഗികൾക്ക് നമ്മുടെ എമർജൻസിയിൽ എത്തുമ്പോൾ തന്നെ അവരുടെ എന്താണ് മറ്റുള്ള അവയവങ്ങളെയൊക്കെ ബാധിച്ചിട്ടുണ്ടാകാം. ഫോർ എക്സാമ്പിൾ, അവരുടെ ഹൃദയമിടിപ്പ് കുറയുന്നു, അവരുടെ ബ്ലഡ് പ്രഷർ വളരെ കുറഞ്ഞു പോകുന്നു. അപ്പോൾ എന്തായാലും തുടക്ക സമയങ്ങളിൽ അതെല്ലാം നമ്മൾ ഇനിഷ്യലി ഫ്ലൂയിഡും കാര്യങ്ങളൊക്കെ വെച്ച് നമ്മൾ മാനേജ് ചെയ്യും. ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് നമ്മൾ കടന്നിരിക്കും ആ സമയം കൊണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ നമുക്കുള്ള പ്രധാനപ്പെട്ട രണ്ട് രീതിയിലുള്ള വിഷ സാധ്യതകൾ. ഒന്ന്, നമ്മുടെ ബ്ലഡിനെ ബാധിക്കുന്ന ഒരു വിഷവും ന്യൂറോളജിക്കൽ, അതായത് നമ്മുടെ ന്യൂറോ ടോക്സിക് ആയിട്ടുള്ള പ്രശ്നങ്ങളുമാണ് പിന്നെ ഉണ്ടാകുന്നത്. അതിൽ ഈ രണ്ടിലേതെങ്കിലും നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്താൽ, നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ശരി എന്താണ് നമ്മൾ ബ്ലഡിൻ്റെ ടെസ്റ്റിൽ നമ്മൾ പറയുക twenty minute whole blood clotting time. നമ്മൾ ബ്ലഡ് ഒരു എന്താണ് ഗ്ലാസ് വയലിലെടുത്തതിന് ശേഷം നമ്മൾ ഒരു ടു എം എൽ ബ്ലഡ് അതിൽ വെച്ച് ഇരുപത് മിനിറ്റ് നമ്മൾ അനക്കാതെ വെക്കുന്നു. ഇരുപത് മിനിറ്റിന് ശേഷം നമ്മൾ ഈ ബ്ലഡ് എന്താണ് ക്ലോട്ടായെന്ന് നോക്കുന്നു. ഈ ബ്ലഡ് ക്ലോട്ട് ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ അതിൽ നമ്മളെന്ത് സസ്പെക്റ്റ് ചെയ്യണം? നമ്മൾ സം എന്താണ് നമുക്ക് സംശയം വരികയാണ്, ഇത് രോഗിക്ക് ഈ ഇത്തരത്തിലുള്ള, അതായത് ബ്ലഡിനെ അഫക്റ്റ് ചെയ്യുന്ന രീതിയിലുള്ള ഒരു വിഷമാണ് കിട്ടിയെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുകയും നമ്മൾ ഇമ്മീഡിയറ്റ്ലി തന്നെ നമ്മളൊരു പോളിവാലൻ, നമ്മളിപ്പോൾ ഉപയോഗിക്കുന്ന സ്നേക്ക് വെനം പോളിവാലൻ സ്നേക്ക് വെനം വെനമാണ്. അത് പോളിവാലൻ്റ് എന്ന് പറയുമ്പോൾ എല്ലാത്തരം എന്താണ് പോയ്സണെയും കവർ ചെയ്യാൻ പറ്റുന്ന, അതിനല്ലെങ്കിൽ അതിനെതിരെ ചികിത്സിക്കാൻ കഴിയുന്ന രീതിയിലുള്ള പോളിവാലൻറ്റ് സ്നേക്ക് വെനമാണ് നമ്മൾ യൂസ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഒരു പത്ത് വയലാണ് നമ്മൾ ആദ്യമായിട്ട് ആദ്യം എടുക്കുക. അത് ഇനിഷ്യലി നമ്മൾ ഈ സ്നേക്ക് വെനം എന്ന് പറയുന്നത് ഒരു ഇമ്മ്യൂണോഗ്ലോബുലിനാണ്. അപ്പോൾ അതിന് സ്വാഭാവികമായിട്ടും ചെറിയൊരു അഡ്വേഴ്സ് റിയാക്ഷൻ്റെ ഒരു സാധ്യത ഉണ്ട്. അപ്പോൾ ആ അഡ്വേഴ്സ് റിയാക്ഷൻ ഉണ്ടാകുമെന്ന് അറിയാനായിട്ട് നമ്മൾ ഇനിഷ്യലി ഒന്ന് ചെറിയ എന്താണ് ഒരു സ്പീഡിൽ കൊടുത്തതിന് ശേഷം വ്യത്യാസങ്ങളൊന്നും ഇല്ല എന്ന് മനസ്സിലാക്കുമ്പോൾ, അതായത് അഡ്വേഴ്സ് റിയാക്ഷൻസ് ഒന്നും ഇല്ല എന്ന് മനസ്സിലാക്കുമ്പോൾ നമ്മളത് സ്വാഭാവികമായിട്ടും അതിൻ്റെ റേറ്റ് ഫ്ലോ കൂട്ടി നമ്മളത് കംപ്ലീറ്റ് ചെയ്യും. അപ്പം അതിനുശേഷം നമ്മളൊരാൾക്ക് ഈ ആൻറ്റി സ്നേക്ക് വെനം കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഒരു നെക്സ്റ്റ് നമ്മൾ എന്താണ് ഒരു ആറ് മണിക്കൂറോളം വെയിറ്റ് ചെയ്തിട്ട് വീണ്ടും നമ്മൾ ടെസ്റ്റ് ചെയ്യും. വീണ്ടും ടെസ്റ്റ് ചെയ്യുമ്പോഴും ഇതേപോലെ തന്നെ ക്ലോട്ട് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും നമ്മളൊരു പത്ത് വയൽ പിന്നെയും കൊടുക്കുന്നു. വീണ്ടും നമ്മൾ ഇതേപോലെ തന്നെ ആറ് മണിക്കൂർ കഴിഞ്ഞ് പിന്നെയും നോക്കും. ഇതിനോടൊപ്പം തന്നെ ഫസ്റ്റ് എന്തായാലും എമർജൻസിയിൽ നിന്ന് തന്നെ ഈ രോഗിയുടെ അല്ലേ നമ്മൾ അവിടുന്ന് തന്നെ രോഗിയുടെ സി ബി സി വിട്ടിട്ടുണ്ടാകും. അതായത് ബ്ലഡിലുള്ള സാധാരണ ലബോറട്ടറി ടെസ്റ്റുകളൊക്കെ നമ്മൾ അപ്പോഴേക്കും വിട്ടിട്ടുണ്ടാകും. അപ്പോൾ നമുക്ക് ആ സമയമാകുമ്പോഴേക്കും ഈ ഒരു സമയത്തിനുള്ളിൽ നമുക്ക് ഈ ടെസ്റ്റുകളുടെ വാല്യൂസ് എല്ലാം അവൈലബിൾ ആയിരിക്കും. ഹിമോഗ്ലോബിൻ എത്രയാണെന്ന് നമുക്കറിയാൻ പറ്റും, നമുക്ക് പ്ലേറ്റ്ലെറ്റിൻ്റെ കൗണ്ട് അറിയാം, രോഗിയുടെ I N R അതായത് ക്ലോട്ടിങ്ങിന് സഹായിക്കുന്ന ഘടകങ്ങൾ ശരീരത്തിൽ ആവശ്യത്തിനുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അപ്പോഴേക്കും അറിയാൻ പറ്റും. അപ്പം ഇരുപത് വയൽ കൊടുത്തു, അതിനുശേഷവും ഇതേ രീതിയിൽ ബ്ലഡ് ക്ലോട്ട് ആകുന്നില്ലെങ്കിൽ നമ്മൾ പിന്നെയും ഒരു പത്ത് വയൽ കൊടുക്കും. ആ സമയത്തേക്ക് അതായത് ഇരുപതും കൊടുക്കേണ്ട ഒരു സിറ്റുവേഷനിൽ എത്തുമ്പോഴേക്കും നമ്മൾ ആ രോഗിയെ നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്, ഈ ഈ രോഗിക്ക് എന്താണ് സാധാരണഗതിയിൽ ഇമ്പ്രൂവ് ചെയ്യുന്ന രീതിയിലുള്ള ഒരു വ്യത്യാസങ്ങൾ കാണിക്കുന്നില്ല, അതല്ലെങ്കിൽ ആൻറ്റി സ്നേക്ക് വെനത്തിനോട് നല്ല രീതിയിൽ പ്രതികരിക്കുന്നില്ല എന്ന് നമുക്ക് ഏകദേശം മനസ്സിലാക്കാൻ പറ്റും. ആ സമയത്ത് തന്നെ നമ്മൾ ബ്ലഡിലുള്ള മറ്റുള്ള ടെസ്റ്റുകളൊക്കെ വിടും. ഫൈബ്രിനോജൻ ലെവൽ നമുക്കറിയണം. അപ്പോൾ അതെല്ലാം നമ്മൾ ബാക്കിയുള്ള എന്താണ് ഫൈബ്രിനോജൻ ലെവൽ അറിഞ്ഞതിന് ശേഷം നമ്മൾ ബാക്കിയുള്ള ബ്ലഡ് ആൻഡ് ബ്ലഡ് പ്രൊഡക്ട്സ് എല്ലാം അപ്പോഴേക്കും നമ്മൾ അറേഞ്ച് ചെയ്ത് ബാക്ക്ഗ്രൗണ്ടിൽ റെഡിയാക്കി വയ്ക്കും. ഈ മുപ്പത് വയൽ പിന്നെ നമ്മൾ വീണ്ടും ബ്ലഡ് ക്ലോട്ടായില്ലെങ്കിൽ അടുത്ത ഒരു പത്തും കൂടെ കൊടുത്തിട്ട് നമ്മൾ തേർട്ടി എത്തും. അപ്പം ഇതിന് ഒരു ക്ലിയർ കട്ട് ഗൈഡ് ലൈൻസ് ഒന്നും അങ്ങനെ കൃത്യമായിട്ട് പറയുന്നില്ല. നമുക്ക് ഇരുപത് വയൽ കൊടുക്കാം, ഇരുപത്തഞ്ച് കൊടുക്കാം, മുപ്പത് കൊടുക്കാം, മുപ്പത്തഞ്ച് കൊടുക്കാം, അങ്ങനെ ഒരു ക്ലിയർ കട്ട് ഗൈഡ് ലൈൻ ഒന്നും പറയുന്നില്ല. ഈവൻ നമ്മൾ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ ആണെങ്കിലും നമുക്ക് എത്ര കൊടുക്കാമെന്നതിന് കൃത്യമായിട്ട് പറയുന്നില്ല. അപ്പം സാധാരണഗതിയിൽ നമുക്കൊരു ഇരുപത്തഞ്ച് ടു മുപ്പതാണ് നമ്മൾ കൊടുക്കുക. അപ്പോൾ ഇരുപത് കൊടുത്തതിന് ശേഷം ചില ഇൻസ്റ്റിറ്റ്യൂഷൻസ് അഞ്ചാണ് കൊടുക്കുക, ചിലയിടത്ത് പത്ത് തന്നെ കൊടുക്കും. അപ്പോൾ ഒരു മുപ്പത് മുപ്പത് നമ്മൾ കൊടുത്തു. മുപ്പത് കൊടുത്തിട്ടും വ്യത്യാസങ്ങൾ വരുന്നില്ലെങ്കിൽ നമുക്ക് പിന്നെ ചെയ്യാൻ പറ്റുന്നത് ബ്ലഡ് ആൻഡ് ബ്ലഡ് പ്രൊഡക്ട്സ് ആണ്. പ്ലേറ്റ്ലെറ്റിൻ്റെ അളവ് കുറഞ്ഞു പോകുന്നു, അത് കറക്റ്റ് ചെയ്യുക. ഫൈബ്രിനോജൻ്റെ അളവ് വളരെ കുറവാണ്, നമ്മൾ ക്രയോ പ്രസിപ്പിറ്റേറ്റ് കൊടുത്ത് കറക്റ്റ് ചെയ്യുന്നു. അപ്പം ഈ മുപ്പത് കൊടുത്തിട്ടും വ്യത്യാസം ഉണ്ടാകാതിരുന്നൊരു രോഗി എൻ്റെ മനസ്സിലെപ്പോഴും ഓർമ്മയുണ്ട്. അദ്ദേഹം വയനാട്ടിൽ നിന്നുള്ളൊരു രോഗിയായിരുന്നു. ആ രോഗിക്ക് അന്ന് നമ്മൾ മുപ്പത് കൊടുത്തു, വ്യത്യാസങ്ങൾ വന്നില്ല. പിന്നെ അയാൾക്ക് ബ്ലീഡിങ്ങിൻ്റെ ഫൈബ്രിനോജനൊക്കെ കുറഞ്ഞു, ക്രയോ പ്രസിപ്പിറ്റേറ്റ് ഒക്കെ കൊടുത്തു, അയാൾ അതിൽ ഇമ്പ്രൂവ് ചെയ്ത് പോയി. ഇതാണ് നമുക്ക് അവിടെ ആ ഒരു എന്താണ് ആൻറ്റി സ്നേക്ക് വെനം ട്രീറ്റ്മെൻറ്റ് ഒരു കാര്യം. രണ്ടാമത്തൊരു കാര്യം, ചില രോഗികൾക്ക് നമ്മൾ ഈ പറഞ്ഞ പോലെ, അതായത് ഈ ഫോർ എക്സാമ്പിൾ നമ്മൾ വൈപ്പർ നമ്മൾ പറഞ്ഞു, ഈ വൈപ്പറിന് ലോക്കൽ റിയാക്ഷൻ ഉണ്ടാക്കാനുള്ള കഴിവുണ്ട്, അതുപോലെ തന്നെ ഈ ഹെമറ്റോടോക്സിറ്റി ഉണ്ട്, ഒപ്പം തന്നെ ഇതിന് റീനൽ ഫെയിലിയറിലേക്ക് പോകാനുള്ളൊരു സാധ്യതയുണ്ട്. നമുക്ക് റീസെൻ്റ്ലി നമുക്കൊരു ഒരു രണ്ട് മാസം മുന്നേ ഓർമ്മയുണ്ടോ, ഒരു അമ്മ വന്നിരുന്നു. അമ്മയുടെ കാലിൽ അല്ലേ?
അതെ, ആ ആ അതെ, എമർജൻസിയിൽ വന്നിരുന്നു.
ആ അമ്മയുടെ അതെ ആ അമ്മയുടെ കാലിലാണ് കടിയേറ്റത്. അമ്മയ്ക്ക് റീനൽ ഫെയിലിയറിൽ പോയി. അതിനുശേഷം നമ്മൾ അമ്മയെ ഡയാലിസിസ് ഇനിഷ്യേറ്റ് ചെയ്യേണ്ടി വന്നു. അമ്മയുടെ കാല് വളരെ ബുദ്ധിമുട്ടായിട്ടുണ്ടായിരുന്നു. അതായത് ഈ കമ്പാർട്ട്മെൻറ്റ് സിൻഡ്രം, അതായത് അതെ കാലിൻ്റെ നീരൊക്കെ കൂടി പ്രഷറൊക്കെ കൂടുമ്പോഴത്തേക്ക് ആ ഭാഗത്തുള്ള രക്തക്കുഴലുകളെയൊക്കെ അത് രക്തഓട്ടത്തിനെ ബാധിക്കാം. അപ്പോൾ നമുക്ക് ആ ഭാഗത്തുള്ള രക്തഓട്ടം കൂട്ടാൻ വേണ്ടിയിട്ട് അവിടുത്തെ മർദ്ദം അല്ലെങ്കിൽ പ്രഷർ, അതെ അതെ പ്രഷർ കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇൻസെഷനൊക്കെ ഇട്ട്, അതായത് ഒരു കീറൽ പോലെ ഇട്ടിട്ട് പ്രഷറൊക്കെ റിലീസ് ചെയ്ത് കൊടുക്കേണ്ടി വരും. അപ്പം പ്ലാസ്റ്റിക് സർജനെയൊക്കെ ഡെയിലി കാണിച്ച് നമ്മൾ ആ ഒരു രീതിയിൽ തയ്യാറെടുത്തിരുന്നു. അമ്മ ഡയാലിസിലേക്ക് പോയി. പക്ഷേ പിന്നീട് ഒരു രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് നീര് കുറഞ്ഞ് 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 വന്ന് അമ്മയ്ക്ക് ഓപ്പറേഷനോ കാര്യങ്ങളോ ഒന്നും ചെയ്യേണ്ടി വന്നില്ല. പിന്നെ റീനൽ ഫംഗ്ഷനൊക്കെ ഇമ്പ്രൂവ് ചെയ്തു. ആളുടെ യൂറിൻ ഔട്ട്പുട്ടൊക്കെ നന്നായിട്ട് വരാൻ തുടങ്ങി. ഡയാലിസൊക്കെ സ്റ്റോപ്പ് ചെയ്തു. അമ്മ മീൻസ് പിന്നീട് ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാകാതെയാണ് പോയത്. അപ്പം ഈ ഒരു കാര്യം മാത്രമല്ല നമുക്ക് ചിലപ്പോൾ ചെയ്യേണ്ടതായിട്ട് വരിക. നമുക്ക് ഈ പറഞ്ഞ രീതിയിലുള്ള എന്താണ് ലോക്കൽ പ്രശ്നങ്ങളെ മാനേജ് ചെയ്യേണ്ടി വരാം. സിസ്റ്റമിക് പ്രശ്നങ്ങളായിട്ടുള്ള റീനൽ ഡിസ്ഫങ്ഷൻ അത് നമുക്ക് ചിലപ്പോൾ ട്രീറ്റ് ചെയ്യേണ്ടതായിട്ട് വരാം. ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതായിട്ട് വരാം. അപ്പം ഈ കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേക്ക് അതൊരു മൾട്ടി ഡിസിപ്ലിനറി അപ്രോച്ചിലേക്കാണ് പോകുന്നത്. എമർജൻസിയിൽ നിന്ന് വന്ന ഒരു പാമ്പ് കടി നമ്മൾ I C യുവിൽ വരുന്നു, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. അതിനുശേഷം മറ്റുള്ള ഡിപ്പാർട്ട്മെൻറ്റുകളുടെ സഹായത്തോടു കൂടി നമ്മൾ എല്ലാ കാര്യങ്ങളും ചെയ്ത് മുന്നോട്ട് പോകേണ്ടതായിട്ട് ചിലപ്പോൾ വന്നേക്കാം. അപ്പോൾ ഇതാണ് മെയിൻലി നമുക്ക് പാമ്പ് കടിയെക്കുറിച്ച് അല്ലേ പ്രധാനമായിട്ടും ഇത്രയും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കുകയും കാര്യങ്ങളും ചെയ്യേണ്ടത്.
നമ്മ സാറിൻ്റെ അഭിപ്രായത്തിൽ ശരിക്കും പാമ്പ് കടി വരുന്ന സമയത്ത് ഇപ്പം ചില ആൾക്കാർക്ക് ചെറിയ ഹോസ്പിറ്റലുകളിൽ പോകാനൊരു പ്രവണത ഉണ്ടായിരിക്കും. പക്ഷേ നമ്മളുടെ ഒരു എക്സ്പീരിയൻസിൽ നിന്ന് നമുക്ക് മനസ്സിലായത് ഏറ്റവും ടെർഷറി ആയിട്ടുള്ള ഹോസ്പിറ്റലിലേക്ക് എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ശരിക്കുമുള്ള പാമ്പ് കടിയാണെങ്കിൽ നമുക്ക് എത്രയും പെട്ടെന്ന് കണ്ടുപിടിച്ച് അത്രയും പെട്ടെന്ന് ഒരു നല്ലൊരു എമർജൻസി കെയറും പിന്നീട് ഒരു നല്ല ക്രിട്ടിക്കൽ കെയറും കൊടുത്തു കഴിഞ്ഞാൽ പേഷ്യൻ്റ് തിരിച്ചു വരാനുള്ള ഒരു വളരെ കൂടുതലാണ് അല്ലേ?
സാധ്യത വളരെ അതെ വളരെ കൂടുതലാണ്. അതെ. അപ്പോൾ അത് ഇന്നും ജനങ്ങളുടെ ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പാമ്പ് കടി ഏൽക്കുമ്പം എന്താണ് ഈ പറഞ്ഞ നേരത്തെ നമ്മൾ പറഞ്ഞ രീതിയിലുള്ള നാട്ടുവൈദ്യം കാര്യങ്ങൾ ചെയ്യുക, ഈ ഇതിന് എന്താണ് വിഷത്തിനെ എടുത്തു അവർ ഒരുപാട് രക്ഷപ്പെട്ടെന്നൊക്കെ പറയുന്നത് കേൾക്കാം.
നാട്ടുവൈദ്യം
പക്ഷേ അത് എന്താ അതിനകത്ത് എത്രത്തോളം സത്യമുണ്ടെന്നുള്ളത് നമുക്കറിയില്ല. പിന്നെ ഇപ്പോൾ ഈ ഇങ്ങനെയുള്ള കേസുകളിൽ ഒരു പക്ഷേ സംഭവിക്കാൻ സാധ്യതയുള്ളൊരു കാര്യം, ആരെയും നമ്മളങ്ങനെ മോശമാക്കി പറയുകയല്ല, പക്ഷേ സംഭവിക്കാൻ സാധ്യതയുള്ളൊരു കാര്യം എന്ന് പറയുന്നത് എല്ലാ വിഷമുള്ള പാമ്പ് കടിച്ചു കഴിഞ്ഞാൽ പോലും അവർ പറയും വിഷമുള്ള പാമ്പ് തന്നെയാണ്, ചിലപ്പം പാമ്പിനെ എന്താണ് പാമ്പിൻ്റെ പുറകെ പോയി അതിനെ അടിച്ചു എന്നൊക്കെ ആയിട്ട് കൊണ്ടുവരിക. അപ്പം ഡോക്ടർ അബില പറഞ്ഞ പോലെ പാമ്പിൻ്റെ പുറകെ ഒരിക്കലും പോകരുത്. പക്ഷേ നമ്മൾ അങ്ങനെ ആരെങ്കിലും അടിച്ചു വന്നിട്ടുണ്ടെങ്കിൽ ആ പാമ്പിനെ കൊണ്ടുവരാൻ പറയും. കാരണം നമുക്ക് ആ പാമ്പിനെ ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് അത് വളരെ സഹായിക്കുന്നുണ്ട്, കൊണ്ടുവരാൻ പറയും. അതൊന്ന്. രണ്ട്, എല്ലാ പാമ്പുകളും ഇപ്പം പോയ്സണസ് ആയിട്ടുള്ളൊരു പാമ്പാണെങ്കിലും, അതായത് വിഷം നമ്മുടെ ശരീരത്തിലേക്ക് ഏൽപ്പിക്കാൻ കഴിയുന്നൊരു പാമ്പാണെങ്കിലും അത് കടിക്കുന്നത് ഉള്ളിലേക്ക് വിഷം വരണമെന്ന് നിർബന്ധമില്ല.
ഡ്രൈ ബൈറ്റ്
അതെ, ഡ്രൈ ബൈറ്റ് ആകാം. കാരണം അത് അതിൻ്റെ പല കണ്ടീഷൻസ് വെച്ചിട്ടാണത് കടിക്കുമ്പോൾ ഉറപ്പായിട്ടും വിഷം വരുമല്ലോ എന്നുള്ളത് തീരുമാനിക്കുക. അപ്പം ചിലപ്പം അവിടെ പോയി രക്ഷപ്പെടുന്ന പാമ്പുകൾ ആ ആ കടികളിൽ ഒരു പക്ഷേ അവർ പറയുന്നുണ്ടാവും ഞങ്ങളെല്ലാം എടുത്തു രക്ഷപ്പെട്ടു, പക്ഷേ ഒരു പക്ഷേ അത് പോയിസണകത്തേക്ക് പോയിട്ടുണ്ട്.
ഡ്രൈ ബൈറ്റ് ആയിരിക്കാം അല്ലേ?
അതെ അതെ, ഡ്രൈ ബൈറ്റ് ആയിരിക്കാം, പോയിസണകത്തേക്ക് പോയിട്ടുണ്ടാകണം നിർബന്ധമില്ല. അപ്പം എന്താണ് അവർ വിചാരിക്കുക അതിൻ്റെ ക്രെഡിറ്റ് ഈ നാട്ടുവൈദ്യനായിരിക്കും, ഏഹ് അതിലേക്കായിരിക്കും പോവുക. പക്ഷേ അങ്ങനെ പോകുമ്പോഴത്തേക്ക് കുറേ ആൾക്കാർ മരണപ്പെടുന്നുണ്ട്, മരണപ്പെടുന്നുണ്ട്, തെറ്റിദ്ധാരണ ഉണ്ടാകുന്നുണ്ട്.
ഒരു തെറ്റിദ്ധാരണ ഉണ്ടാകുന്നുണ്ട് അല്ലേ?
അപ്പോൾ അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്താണ് പാമ്പ് ഈ പാമ്പ് കടി ഏറ്റു കഴിഞ്ഞാൽ ആ രോഗിയെ എത്രയും പെട്ടെന്ന്, കാരണം നമുക്കറിയില്ല, ചില കേസുകളിൽ വളരെ പെട്ടെന്ന് തന്നെ മരണത്തിലേക്ക് പോയ ആൾക്കാരുണ്ട്.
അതെ അതെ അതെ
അപ്പോൾ അത് ഡിപ്പെൻസാണ്, കാരണം എത്രത്തോളം പോയിസണകത്ത് പോകുന്നുള്ളതിനെയൊക്കെ ഡിപ്പെൻഡ് ചെയ്തിട്ട്, പിന്നെ അതുപോലെ തന്നെ ഓരോ ആൾക്കാരിലുണ്ടാകുന്ന സിംറ്റംസും വ്യത്യാസം വരാം. ചില ആൾക്കാർ സിവിയർ പെട്ടെന്ന് തന്നെ ഹൃദയമിടിപ്പ് കുറഞ്ഞു പോയി, ബ്ലഡ് പ്രഷറൊക്കെ കുറഞ്ഞു പോയിട്ട് മരണം സംഭവിക്കാം. അപ്പോൾ ആ രീതിയിലാണ് പ്രസൻറ്റ് ചെയ്യുന്ന ഒരാളെ നാട്ടുവൈദ്യൻ്റെ അടുത്തൊക്കെ പോയി ഇങ്ങനെയുള്ള ചികിത്സകളൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ടും അവർ മരണത്തിലേക്ക് പോകാനുള്ള നഷ്ടപ്പെട്ടു.
അതെ, ആ ടൈം നമുക്ക് നഷ്ടപ്പെടുവാണല്ലോ.
അതെ, നമുക്ക് ആ വളരെ വിലപ്പെട്ട സമയമാണ് നഷ്ടപ്പെട്ടു പോകുന്നത്. അതുകൊണ്ട് ഈ പറഞ്ഞ രീതിയിലൊരു എല്ലാ സൗകര്യങ്ങളുമുള്ള ഒരു സെൻറ്ററിലേക്ക് എത്രയും പെട്ടെന്ന് വരുന്നത് തന്നെയാണ് വളരെ നല്ലത്. പിന്നെ മാത്രമല്ല, ചെറിയ ഹോസ്പിറ്റലിൻ്റെ വേറൊരു പ്രശ്നം, അവർ ആൻറ്റി സ്നേക്ക് വെനം കൊടുത്തിട്ടുള്ള പരിചയം ഉണ്ടാകത്തില്ല. അപ്പം അത് കൊടുക്കാനൊരു പേടി വരും, മനസ്സിലായില്ലേ?
അവൈലബിലിറ്റിയും കാണാൻ സാധ്യതയില്ലല്ലോ സാർ.
അതെ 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 തീർച്ചയായിട്ടും അവൈലബിലിറ്റിയാണ് പിന്നെ ഒരു ഇത്. അവൈലബിൾ അവൈലബിൾ ആണെങ്കിൽ തന്നെയും ഒരു പേടി വരും, നമുക്കിത് ഇത് കൊടുക്കുമ്പോൾ എന്തൊക്കെയാണ് കോംപ്ലിക്കേഷൻസ്, അത് നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റുമോ? അപ്പോൾ നമ്മളെ സംബന്ധിച്ച് നമുക്കറിയാം, നമുക്കിത് കൊടുത്തിട്ടൊരു പ്രശ്നം ഉണ്ടായി, നമുക്കത് എങ്ങനെയാണ് മാനേജ് ചെയ്യേണ്ടതെന്നറിയാം. അപ്പം സിവിയർ ആയിട്ടുള്ള അനാഫിലാക്റ്റിക് റിയാക്ഷൻസോ വല്ലതും ഉണ്ടാകുകയാണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നമുക്ക് അഡ്രിനാലിൻ നമുക്ക് കൊടുക്കാം, ഹൈഡ്രോകോർട്ടിസോൺ കൊടുക്കുന്നു, നമ്മൾ ബാക്കിയുള്ള ആൻറ്റി ഹിസ്റ്റമിൻ എല്ലാം നമുക്ക് കൊടുക്കാനുള്ള എന്താണ് അതിനുള്ള സൗകര്യങ്ങളും കാര്യങ്ങളും ഉണ്ട്. രോഗിയുടെ സിറ്റുവേഷനിൽ, അതായത് രോഗിയുടെ ക്ലിനിക്കൽ സിറ്റുവേഷനിൽ എപ്പോഴാണോ വ്യത്യാസം വരുന്നത് അതിനനുസരിച്ച് മാനേജ്മെൻറ്റിൽ ചേഞ്ച് ചെയ്യാനുള്ള ഇത് നമുക്കുണ്ട്. ഈ പറഞ്ഞ രീതിയിലുള്ള സിവിയർ ബ്രാഡിക്കാർഡിയ അല്ലെങ്കിൽ അതായത് ബ്ലഡ് ഹാർട്ട് റേറ്റ് കുറഞ്ഞു പോയി, ബ്ലഡ് പ്രഷർ കുറഞ്ഞു പോയി, രോഗിക്ക് മയക്കം വരുന്നു, അങ്ങനെയുള്ള രോഗിയാണെങ്കിൽ ഇമ്മീഡിയറ്റ്ലി വെന്റിലേറ്ററിലേക്ക് മാറ്റേണ്ടി വരാം.
അതെ അതെ അതെ
അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള സംവിധാനങ്ങൾ ഉള്ള ഒരു സെൻറ്ററിലേക്കാണ് നമ്മൾ തീർച്ചയായിട്ടും പോകേണ്ടത്. അപ്പം നമുക്ക് ഈ തരത്തിലുള്ള എല്ലാ സൗകര്യങ്ങളും ഉള്ളതുകൊണ്ട് ഡെഫിനറ്റ്ലി നമുക്ക് ഇത്തരം രോഗികളെ എന്താണ് വളരെ കോൺഫിഡൻ്റ് ആയിട്ട് തന്നെ നമുക്ക് മാനേജ് ചെയ്യാൻ കഴിയും.
സാറേ, നമ്മൾ എല്ലാ അസുഖങ്ങൾക്കും ഒരു മുൻകരുതലുകൾ എടുക്കുമല്ലോ, അതുപോലെ പാമ്പ് കടിയിൽ നമ്മൾ എന്തൊക്കെ മുൻകരുതലുകളാണ് അല്ലെങ്കിൽ എന്തൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്?
നമ്മളെല്ലാ അസുഖത്തിലും പറയുന്ന പോലെ prevention is better than cure. നമുക്കിവിടെ എന്തെങ്കിലും കാര്യങ്ങൾ പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. അപ്പം ഈ പാമ്പ് കടി കേൾക്കുമ്പം ഒരു സാധാരണ ഒരാൾ നോക്കും കേൾക്കുമ്പം എന്താണ് നമുക്കതിനെ എന്താണ് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുക എന്നുള്ളൊരു സംശയം തീർച്ചയായിട്ടും തോന്നാം. കുറേ കാര്യങ്ങൾ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ കഴിയും. ഫോർ എക്സാമ്പിൾ, ഇപ്പം പാമ്പ് കടി കൂടുതൽ ഏൽക്കുന്നത് ആണുങ്ങൾക്കാണ്.
സ്ത്രീകളെ സംബന്ധിച്ച് പുരുഷന്മാർക്കാണ് പാമ്പ് കടി കൂടുതൽ ഏൽക്കുന്നത്. കാരണം അവർ രാത്രിയിൽ കൂടുതൽ ഇറങ്ങുന്നതുകൊണ്ടാണ് അത് സംഭവിക്കുന്ന ഒരു കാര്യം. അപ്പം നമ്മൾ രാത്രിയുള്ള സമയങ്ങളിൽ നമ്മൾ പുറത്തിറങ്ങുമ്പോൾ വളരെ ശ്രദ്ധിക്കുക. അത് നമുക്കൊരു കാര്യം ചെയ്യാൻ പറ്റും. നമുക്ക് ലൈറ്റിൻ്റെ സഹായത്തോടുകൂടി നടക്കാം. പിന്നെ ഈ എന്താണ് കാടും ചെടികളും ഒക്കെ ഉള്ള സ്ഥലമാണെന്നുണ്ടെങ്കിൽ ഒന്നൊരു എക്സ്ട്രാ കെയർ ചെയ്യാം. അത് നമുക്ക് ഒന്ന് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മളിപ്പം താഴെ കിടന്നുറങ്ങുന്നത് നമുക്ക് ഒഴിവാക്കുക. അപ്പോൾ താഴെയാണ് കിടക്കുന്നതെങ്കിൽ ഐഡിയൽ റെക്കമെൻഡേഷൻ പറയുന്നത് നമ്മൾ കൊതുകുവലയൊക്കെ നമ്മൾ നമ്മുടെ ബെഡിൻ്റെ അടിയിലേക്ക് വെച്ച് ഒരു
അങ്ങോട്ടേക്ക് കയറാത്ത രീതിയിലല്ലേ
അതെ ഒരു സാധനവും അകത്തേക്ക് കയറാൻ പറ്റാത്ത രീതിയിൽ കിടക്കാനാണ് അത് റെക്കമെൻഡ് ചെയ്യുക. പിന്നെ നമ്മൾ ഇപ്പോഴത്തെ ഇന്നത്തെ സിറ്റുവേഷനിൽ പണ്ടത്തെക്കാളും വീടുകളിൽ നിന്നുള്ള പാമ്പുകടിയുടെ നമ്പർ ഭയങ്കരമായിട്ട് കുറഞ്ഞിട്ടുണ്ട്. കാരണം പഴയ വീടുകളൊക്കെ എന്താണ് മണ്ണ് കൊണ്ടുണ്ടാക്കിയതും അതിൻ്റെ മേൽക്കൂരയൊക്കെ ആ രീതിയിലായിരുന്നു. ഇപ്പോൾ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള പാമ്പുകടികൾ ഇപ്പം കുറവാണ്. പഴയ വീടുകളിൽ ഈ മണ്ണ് കൊണ്ട് നിർമ്മിക്കുന്നതുകൊണ്ട് തന്നെ അതിൻ്റെ ചുമരുകളിലൊക്കെ ചെറിയ ചെറിയ വിടവുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാകാം. അപ്പം അവിടെയൊക്കെ ഈ പാമ്പുകൾക്ക് കയറിയിരിക്കാനും എന്താണ് കൂടുതൽ സൗകര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്നൊക്കെ മാറ്റങ്ങൾ വന്നു. അപ്പോൾ ആ രീതിയിലുള്ള കാര്യങ്ങളിൽ മാറ്റം വന്നതുകൊണ്ട് തന്നെ ആ നമ്പർ കുറവായിട്ടുണ്ട്. പിന്നെ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഇപ്പോൾ ഒരു പാമ്പിനെ കണ്ടു, നമ്മൾ വഴി കൂടെ നടക്കുമ്പോൾ കണ്ടു, ഫോർ എക്സാമ്പിൾ നമ്മളൊരു സ്കൂട്ടറിലാണെന്ന് വിചാരിക്കുക. അപ്പോൾ നമ്മൾ വിചാരിക്കും നമുക്ക് സ്വാഭാവികമായിട്ടും ആ സ്കൂട്ടർ കയറ്റി ഇവനെ അങ്ങ് കൊല്ലാമെന്ന് വിചാരിക്കും. അപ്പോൾ അതൊരു സ്വാഭാവികമായിട്ടുള്ളൊരു തോന്നലാണ്. അപ്പോൾ അത്തരം കാര്യങ്ങൾ ഐഡിയലി നമ്മൾ ചെയ്യരുതെന്നാണ് പറയുക. കാരണം അത് പിന്നെ കൂടുതൽ സ്കൂട്ടറിൽ കയറി നമ്മുടെ കാലിലേക്ക് പെട്ടെന്ന് നമ്മളെ കടിക്കാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. അത് പൂർണ്ണമായിട്ടും ആ ഒരു എന്താണ് നമ്മളാ ചെയ്യുന്ന പ്രവൃത്തിയിലൂടെ അത് ചത്തുപോകണമെന്ന് നിർബന്ധമില്ല. പിന്നെ അതിനുശേഷം നമ്മൾ അടിച്ച പാമ്പിനാണേലും നമ്മൾ അടിച്ചിട്ടതോ അല്ലെങ്കിൽ ഇതുപോലെ സ്കൂട്ടറോ മറ്റുള്ള വാഹനങ്ങളൊക്കെ കയറി കയറ്റി ഇറക്കി നമ്മൾ കൊല്ലാൻ ശ്രമിച്ച പാമ്പുകളുടെ അടുത്തേക്ക് പെട്ടെന്ന് നമ്മൾ പോകരുത്. കാരണം അത് പൂർണ്ണമായിട്ട് ചത്തിട്ടുണ്ടാകത്തില്ല. ചിലപ്പോൾ നമുക്ക് തിരിച്ച് കടി കിട്ടാനുള്ള സാധ്യതയുണ്ട്. എസ്പെഷ്യലി നമ്മൾ ആ പാമ്പിനെ നോവിച്ച് കഴിഞ്ഞു, ഏ അപ്പോൾ അത് ആ കടി ആ കടിയുടെ ശക്തി ചിലപ്പോൾ കൂടുതലായിരിക്കാം.
അതെ
ഏ അപ്പോൾ അത് ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പം പിന്നെ ഈ പറഞ്ഞ വടി കൊണ്ടൊക്കെ അടിച്ച് കൊല്ലുകയാണെങ്കിലും ശരി, നമ്മളൊരു ഡിസ്റ്റൻസിൽ നിന്നിട്ട് വേണം അതിന് പിന്നീട് അതിൻ്റെ അടുത്തേക്ക് പോകാനായിട്ട്. അപ്പം ഇത്തരം കാര്യങ്ങൾ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ കഴിയും. അപ്പോൾ നമ്മളിപ്പം ഡിസ്കസ് ചെയ്തിരുന്ന കാര്യം ഒന്ന്, നമുക്ക് വേറെ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കാൻ പറ്റുക അല്ലേ? ആ അപ്പോൾ ഈ ഒരു കാര്യമാണ് നമ്മൾ ഈ എന്താണ് ഇങ്ങനെയുള്ള കാര്യത്തിൽ ശ്രദ്ധിക്കേണ്ടത്. പിന്നെ നമ്മൾ ഓൾറെഡി വളരെയധികം ശ്രദ്ധിക്കപ്പെടേണ്ട കാര്യങ്ങൾ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്തു. എത്രയും പെട്ടെന്ന് രോഗിയെ കൊണ്ടുവരുന്ന കാര്യങ്ങളും അല്ലേ, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്തു.
കൊണ്ടുവരിക.
പിന്നെ ഒരു കാര്യം ഇതിന് ഈ പാമ്പ് കടിയുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഡോക്ടർ ആബിലെയൊക്കെ കണ്ടിട്ടുണ്ടാകും അല്ലേ? നമുക്ക് പല സമയങ്ങളിലും എമർജൻസിയിൽ വരുമ്പം അവർ പാമ്പിനെ കൊണ്ടുവരാറുണ്ട് അല്ലേ?
അതെ അതെ അതെ.
അപ്പം അവർ ഈ വൈപ്പർ അണലി ഏ അണലിയാണെന്ന് തോന്നിക്കുന്ന രീതിയിലുള്ള പാമ്പിനെ കൊണ്ടുവരുമ്പോൾ അത് ചിലപ്പോൾ ഒരു എന്താ പറയുക വിഷമില്ലാത്ത പാമ്പുകളാണ് ആയിട്ട് നമ്മൾ പലതവണ കണ്ടിട്ടില്ലേ? ആ അതിൽ കോമൺ ആയിട്ട് ഉള്ളൊരു പാമ്പ്, അതിൻ്റെ ഓരോ സ്ഥലത്തും ഓരോരോ പേരുകളായിരിക്കും. നമ്മൾ നമ്മുടെ മെഡിക്കൽ ടൈമിൽ ലൈക്കോഡോൺ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പാമ്പ് അല്ലേ? അതിന് നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. പലരും ഇതുപോലൊരു വിഷപ്പാമ്പാണെന്ന് കരുതിയിട്ട് കൊണ്ടുവരുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്. പിന്നെ നമ്മളെ സംബന്ധിച്ച് തുടക്കത്തിലുള്ളൊരു ഒരു ബുദ്ധിമുട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില പാമ്പുകളെ നമ്മൾക്ക് അറിയത്തില്ല എന്ന് പറഞ്ഞിട്ട് അവർ വരും. നമുക്കറിയാം ചിലപ്പോൾ അതൊരു നോൺ പോയ്സണസ് സ്നേക്കാണെന്ന് നമുക്കറിയാം. അതായത് വിഷമൊന്നും ഏൽപ്പിക്കാത്തൊരു പാമ്പാണെന്ന് നമുക്ക് വ്യക്തമായിട്ടുള്ളൊരു ഏകദേശം ഒരു ഐഡിയ ഒക്കെ ഉണ്ടാവും. പക്ഷേ അത്തരം രോഗികളെ നമുക്ക് പെട്ടെന്നങ്ങ് ആ നമുക്ക് പെട്ടെന്ന് ഡിസ്ചാർജ് ചെയ്ത് പോകാൻ പറ്റത്തില്ല. അപ്പോൾ ഈ രോഗികളുടെ രോഗികളെയും രോഗികളുടെ കൂടെയുള്ളവരെയും ഇത് പറഞ്ഞ് മനസ്സിലാക്കുക എന്നുള്ളത് നമുക്കൊരു ചെറിയൊരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ ചില സമയങ്ങളിൽ ഈ പറഞ്ഞ പോലെ എന്താണ് അവരെ നമുക്ക് ഒബ്സർവ് ചെയ്യണം. നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഇത്തരം കേസുകൾ വരുമ്പോഴത്തേക്ക് ഏയ് ഇതിൽ പോയിസണൊന്നുമില്ല, നിങ്ങൾ പൊയ്ക്കോളൂ എന്നും പറഞ്ഞ് നമുക്ക് പെട്ടെന്ന് പോകാൻ പറയാൻ പറ്റത്തില്ല.
ചിലപ്പം കടി ഏറ്റ സമയത്തുള്ള വിഷത്തിൻ്റെ അംശം ചെറുതാകുകയും പിന്നീടത് അവർക്ക് ലക്ഷണങ്ങൾ കാണാമല്ലോ സാർ.
അതെ അതെ കാണാം, അതെ തീർച്ചയായിട്ടും, അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതാണ്.
അപ്പം നമ്മൾ യൂഷ്വലി ഒരു ഇരുപത്തിനാല് മണിക്കൂർ ഒബ്സർവേഷൻ ഇങ്ങനത്തെ കേസുകളിൽ പറയുമല്ലോ. പിന്നെ ഞങ്ങൾ എമർജൻസിയിൽ കാണുന്ന വേറൊരു പ്രശ്നം, അതൊരു അതിനൊരു നല്ലതും ഒരു ചീത്ത വശമുണ്ട്. ഇപ്പം പാമ്പിനെ കൊണ്ടുവരുന്നു, പാമ്പിനെ കൊണ്ടുവരുമ്പോൾ നമുക്കതൊരു ഹെൽപ്പാണ്. പക്ഷെ ചില സമയത്ത് സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഒരു ഏരിയ ആയിരിക്കാം. അപ്പോൾ അവർ ഇപ്പോൾ പാമ്പ് കടിയേറ്റ് അവർ ചിലപ്പം പാമ്പിനെ തപ്പി കഴിഞ്ഞ് കിട്ടുന്നൊരു പാമ്പിനെ തല്ലിക്കൊന്നിട്ടായിരിക്കും വരുന്നത്. അപ്പം അങ്ങനെ കൊണ്ടുവരുന്ന പാമ്പ് തന്നെ ആയിരിക്കാം കടിക്കണമെന്നില്ല.
അതെ അതെ തീർച്ചയായിട്ടും
അപ്പം അതുകൊണ്ട് കൊണ്ടുവരുന്നത് നമുക്ക് ഹെൽപ്ഫുൾ ആണെങ്കിലും നമ്മൾ അതിൽ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്ത് പോകാറില്ല. എപ്പോഴും നമ്മൾ ആൻറ്റിവെനം കൊടുക്കുമ്പോൾ കൊണ്ടുവന്ന പാമ്പ് വിഷമാണെങ്കിൽ കുറച്ചുകൂടെ കോഷ്യസ് ആയിരിക്കും, നമുക്ക് കുറച്ചുകൂടി ജാഗ്രത ഉണ്ടായിരിക്കും. പക്ഷെ എന്നാലും നമുക്കൊരു ഇല്ലേ, നമുക്കൊരു സയൻസ് ഇല്ലാതെ, നമുക്ക് ഉള്ളിൽ ലക്ഷണങ്ങളില്ലാതെ നമ്മൾ കൊടുക്കാറില്ലല്ലോ.
അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇല്ല തീർച്ചയായിട്ടും. അപ്പോൾ ഈ പറഞ്ഞ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പോയിൻ്റാണ്. കാരണം അവർ നോക്കുമ്പോഴത്തേക്ക് പിന്നെ അത് പാമ്പ് ചിലപ്പം പാമ്പ് കടിയേറ്റ ഭാഗത്ത് ഒരുപാട് പാമ്പുകളുള്ള സ്ഥലത്ത് അല്ലേ ഉള്ളൊരു ഏരിയ ആയിരിക്കാം ഒരു പക്ഷേ കടി കിട്ടിയത്.
അതെ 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 അതെ
ആ സമയത്ത് അവർ തപ്പുമ്പോൾ കിട്ടിയ ഒരു പാമ്പായിരിക്കും വ്യത്യാസമായിട്ടുള്ള ഒരെണ്ണം നമുക്കുണ്ടാകാം.
അതെ.
അപ്പം ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം.
ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.